السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: من غدا إلى المسجد أو راح أعد الله له في الجنة نزلا كلما غدا أو راح. متفق عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പാരത്രികമായ ലോകത്ത് വലിയ സമ്മാനങ്ങളാണ് നൽകുന്നത്. അതിലേറ്റവും വലിയ സമ്മാനമാണ് നുസുലൻ മിൻ ഗഫൂരി റഹീം, പരമകാരുണികനായ അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള സമ്മാനം, സൽക്കാരം. പരിശുദ്ധ ഖുർആനിലെ 41-ാമത്തെ സൂറത്ത്, സൂറത്ത് ഫുസ്സിലത്തിന്റെ 32-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വ്യക്തമാക്കുന്നത് ഇസ്തിഖാമത്തുള്ളവർക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറയുകയുണ്ടായി, ആ ഇസ്തിഖാമത്ത് വേണ്ടത് നിസ്കാരത്തിലാണ്, സ്ഥിരത വേണം. വല്ലദീനഹും ലിസ്സലാത്തി ദായിമുൻ ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ വഇദാ മസ്സൽ ഇൻസാനു ശർറു ജസൂഅ. മനുഷ്യന്റെ ഒരു ദുർബലതയെ സംബന്ധിച്ചല്ല പറഞ്ഞത്. മനുഷ്യൻ അക്ഷമനാണ്, സഹിക്കാൻ കഴിയില്ല, ക്ഷമിക്കാൻ കഴിയില്ല, ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. അതെന്തുകൊണ്ട്? ക്ഷമയില്ലാത്തതുകൊണ്ട്. BP കൂടുതലാണ്, എന്തുകൊണ്ട്? ക്ഷമയില്ലാത്തതുകൊണ്ട്. അത്തരം ആളുകൾ ആ ദോഷം ഇല്ലാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടുന്ന പണി എന്താ? ഇല്ലൽ മുസല്ലി, നിസ്കരിക്കുന്നവരൊഴികെ. അല്ലദീനഹും ഫി സ്വലാത്തിഹിം ദായിമുൻ, വെറും നിസ്കാരക്കാരല്ല, അങ്ങനത്തെ കഴിയില്ല. നിത്യനിഷ്ഠമുള്ള ഒരാൾക്ക് ഒരിക്കലും അങ്ങനെ ഒരു അക്ഷമനായ മനസ്സിന്റെ ഉടമയായി തീരാൻ പറ്റില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇസ്തിഖാമത്തിൽ അടിയുറച്ചു നിൽക്കണമെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ദിക്റുള്ള ഉണ്ടാവണം, അള്ളാഹിനെ പറ്റിയുള്ള ഓർമ്മ ഉണ്ടാവണം. ആ ദിക്റിൽ ഏറ്റവും വലിയ ദിക്ർ ഏതാണ്? 29-ാമത്തെ സൂറത്ത്, സൂറത്ത് അൻകബൂത്തിലെ 45-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയാം, അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾക്കും മുൻപുണ്ടായിരുന്ന ആളുകൾക്കുമൊക്കെ വഹി നൽകപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും സവിശേഷമായ കാര്യം അഖിമുസ്സലാം, നിസ്കാരം നിലനിർത്തണം. ഇന്നസ്സലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, എല്ലാവിധ ചീത്തയായ കാര്യങ്ങളിൽ നിന്നും മോശമായ ചുറ്റുപാടുകളിൽ നിന്നും വിചാര വികാരങ്ങളിൽ നിന്നുമൊക്കെ മനുഷ്യനെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്ന ഒരു ഇബാദത്ത്, ആരാധനാകർമ്മം നിസ്കാരമാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു പോലെ ദിക്റുല്ലാഹി അക്ബർ, ആ നിസ്കാരത്തിൽ എന്ത് വേണം? ദിക്ർ ഉണ്ടാവണം, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിച്ചു. അപ്പോൾ ഇസ്തിഖാമത്തും ദിക്റും കൂടി ചേരുമ്പോൾ മാത്രമാണ് ഒരാൾക്ക് എന്താകുന്നത്, യഥാർത്ഥ അള്ളാഹു ഒരുക്കി വെച്ച ആ നുസിൽ കിട്ടുന്നത്.
സൂറത്ത് ഫുസ്സിലത്തിൽ പറഞ്ഞത് ആ നുസുലിന്റെ തുടക്കം ദുനിയാവിലല്ല, ആഖിറത്തിലാണ്. അതെപ്പോഴാ? മരണത്തോടു കൂടിയ. മരിക്കുമ്പോൾ പ്രയാസപ്പെട്ട് നെറ്റിയൊക്കെ വിയർത്ത് വെള്ളത്തിന് വേണ്ടി നാവ് വരണ്ട് ഉണങ്ങി കഴിയുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മുഖറബുകളായ മലക്കുകളെ പറഞ്ഞയച്ചിട്ട് ഈ മരിക്കുന്ന വ്യക്തിയോട് പറയത്ര, പേടിക്കണ്ട, ഭയപ്പെടേണ്ട, ഞങ്ങൾ നിങ്ങളുടെ സഹായികളാണ്, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ട്, അതുപോലെ തന്നെ സക്കീനത്തുണ്ട്, അതോടുകൂടി തന്നെ അള്ളാഹുവിൻ്റെ സൽക്കാരവുമുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കും. ആ സൽക്കാരം കിട്ടുന്ന ആളുകളെയാണ് അഞ്ചു നേരത്തെ നമസ്കാരത്തിൻ്റെ ആളുകൾ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും സവിശേഷമായ രണ്ട് സമയങ്ങളും സന്ദർഭമുണ്ട്. അതിലൊന്ന് മഗ്‌രിബും മറ്റൊന്ന് ഫജ്റുമാണ്. പ്രഭാതത്തിലും പ്രദോഷത്തിലും പള്ളിയിലേക്ക് യാത്രയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കി വെച്ച വിരുന്നിന് അവൻ അർഹത നേടി എന്നുള്ളതാണ്. പോകുമ്പോഴെല്ലാം അത് കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുള്ളത്, മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ, ഏതെങ്കിലും ഒരു വ്യക്തി പ്രഭാതത്തിലോ പ്രദോഷത്തിലോ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഭവനങ്ങളിലേക്ക് നമസ്കരിക്കാൻ വേണ്ടി ഇബാദത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നത്തി നുസുലൻ, ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സൽക്കാരം ഒരുക്കി വച്ചിരിക്കും അവൻ്റെ സ്വർഗത്തിൽ. കുല്ലമാ ഗദ ഔ റാഹ, അവൻ പോയിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം. നമ്മളൊരു വിരുന്നുകാരനെ വിളിക്കുകയാണെങ്കിൽ അയാളെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു സമാധാന ആശ്വാസമാവും, ഇല്ലെങ്കിലോ ബേജാറും വെപ്രാളം. ഈ ബേജാറും വെപ്രാളവും ഒന്നുമില്ലാതെ അള്ളാഹു ഓരോ ദിവസവും രണ്ട് സൽക്കാരങ്ങൾ ഒരു വ്യക്തിക്ക് വേണ്ടി ഒരുക്കി വെക്കുന്നു. ജീവിതത്തിൽ മുഴുവൻ അത് അനുവർത്തിക്കുന്ന ആൾക്ക് നാളെ പരലോകത്ത് വെച്ചത് അവൻ്റെ കൈക്കുമ്പിളിൽ മുഖത്ത് മുൻപിൽ വെച്ച് കൊടുത്ത് അവനെ അനുഗ്രഹിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇബാദത്തിൽ ഇസ്തിഖാമത്തുള്ളവരായി തീരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇബാദത്തുകളിലൂടെ ദിക്റുകൾ മൊഴിഞ്ഞ് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ പാകപ്പിഴവുകളും അള്ളാഹു ഇരു ലോകത്തും മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രായാധിക്യമുള്ള ആളുകളും പ്രയാസപ്പെടുന്നവരുമായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ രോഗങ്ങളെ ശിഫ നൽകിക്കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളും നമ്മുടെ പ്രയാസങ്ങളും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ സ്വന്തം നാവ് കൊണ്ട് പറഞ്ഞ് മനസ്സമാധാനത്തോടുകൂടി സംതൃപ്തിയോടുകൂടി കണ്ണടച്ച് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളും ഉൾപ്പെടുന്ന ആ ഉന്നതമായ സ്വർഗത്തിലെത്താനുള്ള തൗഫീഖ് സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.